ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മലയാള സിനിമയിലെ ഏറ്റവും സമ്പന്നരായ കാർ ഉടമകളുടെ ആഡംബര ലോകത്തേക്കാണ് പോകുന്നത്. ഏറ്റവും ചെലവേറിയ റൈഡുകൾ ഏതൊക്കെ താരങ്ങളുടെ ഉടമസ്ഥതയിലാണെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? കണ്ടെത്താൻ കാത്തിരിക്കൂ. ഒന്നാമത്തേത് ഇതിഹാസനായ mohanlal ആണ്. വൈവിധ്യമാർന്ന അഭിനയത്തിന് പേരുകേട്ട mohanlal ഇന് ആഡംബര കാറുകളോട് താൽപ്പര്യമുണ്ട്. അദ്ദേഹത്തിന്റെ ശേഖരത്തിൽ ഒരു Mercedes Benz S Class, Toyota Vellfire, Jaguar XJ എന്നിവ ഉൾപ്പെടുന്നു. അദ്ദേഹത്തിന് ഒരു വിന്റേജ് കാർ പോലും ഉണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? Toyota Land Cruiser. അടുത്തതായി മലയാള സിനിമയിലെ മറ്റൊരു ഐക്കൺ സ്റ്റാർ mamootyയാണ്. BMW E46 M3, BMW 7 series, Jaguar XF എന്നിവ പോലെ ശ്രദ്ധേയമായ ചില കാറുകൾ mamootyയുടെ ഗാരേജിലുണ്ട്. കാറുകളോടുള്ള അദ്ദേഹത്തിന്റെ അഭിനിവേശം അദ്ദേഹത്തിന്റെ ആരാധകർക്കിടയിൽ പ്രസിദ്ധമാണ്. അച്ഛന്റെ പാത പിന്തുടർന്ന് പുതുതലമുറയുടെ ഹൃദയസ്പർശിയായ ദുൽഖർ സൽമാൻ നിരവധി ഉയർന്ന വിലയുള്ള കാറുകൾ സ്വന്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ശേഖരത്തിൽ Porsche Panamera, Mercedes Benz SOS M, BMW 3 എന്നിവ ഉൾപ്പെടുന്നു. ദുൽഖറിന്റെ കാറുകളോടുള്ള ഇഷ്ടം പലപ്പോഴും വാർത്തയാകാറുണ്ട്. prithviraj സുകുമാരൻ തന്റെ അഭിനയ വൈദഗ്ധ്യത്തിന് മാത്രമല്ല, അസൂയാവഹമായ കാർ ശേഖരത്തിനും പേരുകേട്ട ആളാണ്. അദ്ദേഹത്തിന് ഒരു Audi Q7, Porsche Cayenne, Lamborghini Aventador എന്നിവയുണ്ട്. prithvirajിന്റെ കാറുകളും അദ്ദേഹത്തിന്റെ ഓൺസ്ക്രീൻ സാന്നിധ്യം പോലെ തന്നെ സ്റ്റൈലിഷ് ആണ്. അവിശ്വസനീയമായ വേഷങ്ങൾക്ക് പേരുകേട്ട ഫഹദ് ഫാസിലിനും കാറുകളിൽ സവിശേഷമായ അഭിരുചിയുണ്ട്. അദ്ദേഹത്തിന്റെ ശേഖരത്തിൽ Mini Cooper, Audi R, BMW X5 എന്നിവ ഉൾപ്പെടുന്നു. മെലിഞ്ഞതും സ്റ്റൈലിഷുമായ കാറുകളോടുള്ള ഫഹദിന്റെ ഇഷ്ടം വ്യക്തമാണ്.